മട്ടന്നൂർ വെള്ളിയാംപറമ്പ എൽ പി സ്കൂളിലെ വിവിധ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി നിർവഹിച്ചു. വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.
നവീകരിച്ച smart class room, computer lab and library, ഭക്ഷണശാല എന്നിവയുടെ ഉദ്ഘാടനമാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി നിർവഹിച്ചത്.
സ്മാർട്ട് ക്ലാസ് റൂമെല്ലാം നിരവധി വിദ്യാലയങ്ങളിലുണ്ട്. പക്ഷേ ഞാനതാണ് ചന്ദ്രബാബുവിനോട് പറയുന്നത്, അന്താരാഷ്ട്ര നിലവാരത്തോട് കിടപിടിക്കുന്ന ഒരു വിദ്യാലയം എല്ല- കുറ- എ, അ- ഭൗതിക സാഹചര്യങ്ങളിലെല്ലാം വലിയ മാറ്റമുണ്ടെങ്കിലും എല്ലാ തലത്തിലും ആ നിലയിലേക്ക് വന്ന നമ്മുടെ ജില്ലയിലെ ഒരു വിദ്യാലയം നമ്മുടെ മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. പക്ഷെ അവിടെയും നമ്മുടെ കുട്ടികളോട് പറയുന്ന ഭാഷ എടുത്താൽ നമ്മുടെ ത്രീ ഡി ഷോ അതവിടെ ഇല്ല എന്നുള്ളതാണ്. മറ്റെല്ലാ സൗകര്യങ്ങളുണ്ടെങ്കിലും അപ്പോൾ എല്ലാ തലത്തിലും നന്നായി പ്ലാൻ ചെയ്ത് നല്ല രീതിയിലുള്ള ഒരു ആസൂത്രണമാണ് ഈ വിദ്യാലയത്തിന്റെ ഈ ഒരു പ്രവർത്തനത്തിൽ ഉണ്ടായിട്ടുള്ളത്.
കീഴല്ലൂർ പഞ്ചായത്ത് അംഗം ടി കെ ലതിക അധ്യക്ഷത വഹിച്ചു. നടൻ വിനോദ് കോവൂർ, social media influencer K L bro Biju, Hrithik family എന്നിവർ വിശിഷ്ടാതിഥികളായി.
സ്കൂൾ നവീകരിച്ചിട്ടൊക്കെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഭംഗിയായിട്ടൊരു സ്കൂൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. സത്യം, ഇതൊരു പൂങ്കാവനമാണ്, ഇത് സ്കൂളല്ല, ഇതൊരു പൂങ്കാവനമാണ്. ശരിക്കും ഇവിടെ വന്ന് ഇവിടെ പലരും പറഞ്ഞു, എന്നാലും ഞാനൊന്ന് എടുത്ത് പറയുകയാണ്. ഇപ്പം ദൈവം എൻ്റെ മുന്നിൽ വന്ന് പ്രത്യക്ഷപ്പെട്ടിട്ട് ഒരു വരം ചോദിച്ചാൽ ഞാൻ പറയും, എനിക്ക് വീണ്ടും വന്ന് മൂന്നാം ക്ലാസ്സിൽ പഠിക്കണം, ഈ സ്കൂളിൽ തന്നെ പഠിക്കണം എന്ന് ഞാൻ പറയും. കാരണം അത്ര സുന്ദരമായിട്ടാണ് ഈ സ്കൂള് ഇപ്പൊ പണിത് വെച്ചിരിക്കുന്നത്.
അപ്പോൾ അതുപോലെ ഈ സ്കൂളിൻ്റെ മുറ്റത്ത് നോക്കുമ്പോൾ നമ്മൾ പണ്ട് ആ, ആ സ്കൂൾ എന്ന് പറയുമ്പോൾ ആ ഒരു ഇത് ഇപ്പം ഓടിട്ട ആ ഇത് മൊത്തം ഭയങ്കര ഭംഗിയായിട്ടുണ്ട് കേട്ടോ സ്കൂള്. ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ പറയില്ലേ, എന്താ രസം സ്കൂള്, നല്ല ചിത്രങ്ങളെല്ലാം വരച്ച് നല്ല മനോഹരമായ രീതിയിൽ school ready.
A R V R ലാബായ smart ക്ലാസിന്റെ ഉദ്ഘാടനം ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധനും കമ്പ്യൂട്ടർ ആൻഡ് ലൈബ്രറിയുടെ ഉദ്ഘാടനം കീഴല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനിയും നിർവഹിച്ചു. L S S, U S S, S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ മട്ടന്നൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ബിന്ദു അനുമോദിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് സജിത്തിനെ കെ കെ സന്തോഷ് ആദരിച്ചു. സ്കൂൾ മാനേജർ സി വി ശിവദാസൻ ഉപഹാര സമർപ്പണം നടത്തി. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിജു എടയന്നൂർ, കീഴല്ലൂർ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson P K Jisha, Usha Parakkandi, N V Chandrababu തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.
बरसो रे मेघा मेघा बरसो रे मेघा मेघा बरसो रे मेघा बरसो।
News bureau, Mattannur.